എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഇതിൽ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, കുറച്ചധികം എവിഡൻസ് നമുക്ക് വയ്ക്കാനുമുണ്ട്. എന്തായാലും ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഷൈനിയുടെ മരണത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. ഒരു ഗതിയും ഗത്യന്തരവും ഇല്ലാണ്ട് സ്വന്തം രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിൻ പാളത്തിൽ കയറി നിന്ന് സ്വയം ജീവനൊടുക്കിയ ഒരു യുവതിയാണ് ഷൈനി. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് സ്വന്തം അപ്പന് വിഷമമില്ല, സ്വന്തം ഭർത്താവിന് വിഷമമില്ല, സ്വന്തം കുടുംബത്തിന് വിഷമമില്ല. ഇതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷൈനിയുടെ മരണത്തിന് ഉത്തരവാദി ഇവരെല്ലാവരും തന്നെയാണ്. ഇവരിൽ ആരെയും തന്നെ ഒരു കാരണവശാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കേസല്ല. ഷൈനിയുടെ മരണത്തിൽ മുഖ്യ പങ്ക് സ്വന്തം ഭർത്താവ് നോബിക്കും സ്വന്തം ഭർത്താവിന്റെ സഹോദരൻ ബോബിക്കും മാത്രമല്ല, സ്വന്തം അപ്പൻ ഉൾപ്പെടെ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. സാധാരണ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞാൽ കഴിഞ്ഞു പോയി വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായാൽ കരഞ്ഞുകൊണ്ട് ഓടി തന്റെ വീട്ടിൽ വന്ന് അഭയം പ്രാപിക്കാൻ സാധാരണ ചില പെൺകുട്ടികൾക്കെങ്കിലും സാധിക്കും. എന്നാൽ ഷൈനിക്ക് ഇവിടെ അതുപോലെ സാധിച്ചിട്ടില്ല. പക്ഷെ ഷൈനിയുടെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം എന്നെ ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതാനുഭവം ഇതിനേക്കാളും ദുരന്തമാണ്, എന്റെ വീട്ടുകാർ ഇതിനേക്കാളും മോശം വീട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ഇന്നത്തെ കാലത്ത് ഇവിടെ ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഫേസ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. എന്തായാലും ഷൈനിയുടെ മരണത്തിൽ മുഖ്യ പങ്ക് സ്വന്തം അപ്പനും കൂടി ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് വേറൊരാള് കുറച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തുന്നുണ്ട്, അതിലോട്ടും പോകാം.
ഞാനന്ന് വൈ ആദ്യം പോയത് ഇവിടുത്തെ ഇവിടെ വീട്ടിലാണ്. അവിടെ ചെന്ന് പറഞ്ഞു ഇങ്ങനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം വൈകിട്ട് ഞാനും അടുത്തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് പേരും കൂടി അവിടെ വീട്ടിൽ ചെന്ന് പത്ത് പന്ത്രണ്ട് പേരുമുണ്ട്, ഫാദറും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു വിഷമമൊക്കെ പ്രകടിപ്പിച്ചു, അവൾ പോയി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷവും എനിക്ക് പൊതുവെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ ഫീൽ ചെയ്ത കാര്യമുണ്ട്. അതായത് ഈ ഷൈനിയുടെ ഫാദർ എന്നോട് ആ സമയത്ത് അത്ര പേര് ഞാൻ ഈ മിനിങ്ങാന്ന് കൊണ്ട് ഇരുപത്തി മൂവായിരം രൂപ പിള്ളേരുടെ ഫീസ് അടച്ചതാന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ ഷൈനി മരിച്ചതിൻ്റെ വിഷമം കൊണ്ടാണോന്നില്ല, എനിക്കതൊരു ബുദ്ധിമുട്ടുകൾ തോന്നി. കാരണം ഒരാളെ കണക്ക് പറയുന്ന പോലെയാണ്.
ഇത് കണക്ക് പറയുന്ന പോലെ അല്ല, ഇത് കണക്ക് പറഞ്ഞത് തന്നെയാണ്. അയ്യോ, മിനിഞ്ഞാന്നും കൂടി ഞാൻ ഈ പിള്ളേർക്ക് കൊണ്ട് ഇരുപത്തി മൂവായിരം രൂപ കൊണ്ട് അടച്ചതേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ മകൾ തന്റെ ചെറുമക്കളും പോയ വിഷമമല്ല അപ്പനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്റെ ഇരുപത്തി മൂവായിരം രൂപ പോയ വിഷമമാണ് അവിടെ അറിഞ്ഞു കേട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതൊക്കെ ഒരു അപ്പനാ. ഒരപ്പൻ എന്നാൽ എന്താണ്, അതിന്റെ വാല്യൂ എന്താണെന്ന് അറിയാമോ? ഉണ്ടാക്കിയിരുന്ന മക്കളോട് സ്നേഹമില്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാതിരുന്നാൽ പോരെ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കാൻ എനിക്കുള്ളത്. വളരെ കഷ്ടത്തോടെ അവരനുഭവിക്കേണ്ട മാക്സിമം അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച് തൊലഞ്ഞ്. എന്നിട്ടും അവന്റെയൊക്കെ ഇരുപത്തി മൂവായിരം കുണുവ, നിനക്കൊക്കെ ഉളുപ്പില്ലടാ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ, വേറെ ആര് ചോദിച്ചില്ലെങ്കിൽ. ഇങ്ങനെയാണ് ഒരു അപ്പനെങ്കിൽ ഇതുപോലത്തെ അപ്പനൊന്നും വേണ്ട. എന്തിനാണ് അപ്പനെന്നൊന്നും തൂക്കിയിട്ടുകൊണ്ട് നടക്കാനാ? സ്വന്തം മകൾക്ക് വേണ്ടി ചെലവാക്കിയ പൈസയിൽ കണക്ക് പറയുന്നു. അത് മകള് മരണപ്പെട്ടു പോയതിനു ശേഷം, മകളും രണ്ട് ചെറുമക്കളും ദാരുണ്യമായി മരണപ്പെട്ടിട്ടും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പം പോലെ അപ്പം കോണാണ്ടർ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വൈകിട്ടോ.
പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത്, ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്, ഷൈനിയുടെ പിള്ളേർക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി.
ഷൈനിയുടെ മാതാപിതാക്കൾ.
അതായത് പിള്ളേർക്ക് ആ ഷൈനിയുടെ മാതാപിതാക്കൾ, മാതാപിതാവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം പിതാവ് ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ.
സോറി, മാതാവെന്ന് പറയാൻ പറ്റത്തില്ല, പിതാവ് എന്നാണ് ഞാൻ അവിടുത്തെ അനുഭവിക്കുന്നത്. കാരണം പിള്ളേർക്ക് ഒച്ച ഒച്ച ഉണ്ടാക്കാനോ കളിക്കാനോ ടി വി കാണാൻ പോലുള്ള അവസരമില്ലായിരുന്നു.
ഉം, ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഷൈനിയുടെ ഒരു മെസ്സേജ് ഞാൻ കേട്ടോ. ഷൈനിയോട് പറഞ്ഞില്ല, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എവിടെ ഒരു ഹോസ്റ്റലിലാക്കി എനിക്ക് എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹോസ്റ്റലിലാക്കാൻ ഷൈനി തീരുമാനിച്ചതിന്റെ അർത്ഥം ഒന്ന് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, രണ്ട് അവിടെ നിർത്താൻ പറ്റത്തില്ല. കാരണം മൂത്ത കൊച്ചിന് പതിനൊന്ന് വയസ്സായി, മിടുക്കി രണ്ട് പെൺപിള്ളേരാ. അപ്പൊ ഒരുപക്ഷെ
ഈ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഷൈനി മുംബൈയിൽ എങ്ങാണ്ട് ജോലിക്ക് പോകാൻ പോവുകയാണ്. പോകുമ്പോൾ മക്കളെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പകരം മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോകാനേ ഷൈനിക്ക് പറ്റത്തുള്ളൂ. എന്നാൽ സ്വന്തം അപ്പനും അമ്മയുമുള്ള വീട്ടിൽ നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ച് നോക്കിയാൽ മാത്രം മതി, ആ വീട്ടുകാരിൽ നിന്നും എന്തുമാത്രം ക്രൂരതയാണ് ഷൈനി അനുഭവിച്ചിരുന്നതെന്ന്. അല്ലെങ്കിൽ സ്വന്തം മക്കളെ ഹോസ്റ്റലിൽ നിർത്തേണ്ട ആവശ്യമുണ്ടോ? സ്വന്തം അച്ഛനും അമ്മയും തന്നെ ആ മക്കളെ നോക്കിയില്ലേ? അല്ലെങ്കിൽ ആരോഗ്യമുള്ള ആൾക്കാരാണ് അവര്, അവർക്ക് നോക്കിയാൽ പോരെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവിടെ നിർത്തിയിട്ട് പോകാനേ ശ്രമിക്കത്തുള്ളൂ. പകരം ഷൈനി വേണ്ട, എന്റെ മക്കളെ ഞാൻ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോകാം, അവിടെയാണ് അവർ സേഫ്, സ്വന്തം വീട്ടിൽ നിന്നാൽ സേഫ് അല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഷൈനിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്കും അത് തന്നെയാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള അപരാധികളെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധമാണ് ഷൈനിയിലൂടെ ഇവനൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പൻ എന്നുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ, കുറ്റവാളി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു വ്യക്തി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ജോർജ് പുല്ലറ്റ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഞാൻ എന്തായാലും ആ വ്യക്തിയുടെ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഷൈനിയും മക്കളും കഥ മറ്റൊരു വഴിയെ. ജോർജ് പുല്ലാട്ട് ആഞ്ചോ എന്ന വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂർകാരൻ ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡിലും ഓസ്ട്രേലിയയിലുമായി പതിനാറ് വർഷം നഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ഉണ്ടാക്കുന്നത് മൂലം ആറു വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ നൂറ്റൊന്ന് കവലയിൽ റോസാ മിസ്റ്റ് എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. അതായത് പാലിയേറ്റീവ് കെയർ ഹോമിൽ ഷൈനി അവസാനമായി ജോലി ചെയ്തിരുന്നു. അവിടെ സ്വന്തം അപ്പൻ വന്ന് പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്നിട്ട് ഷൈനി ആ പാലിയേറ്റീവ് കെയറിൽ നിന്ന് വിരമിച്ചു പോയതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കേസാണ്. ആ പാലിയേറ്റീവ് കെയറിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ് ഈ ജോർജ് പുല്ലാട്ട് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസാ മിസ്റ്റികയിൽ ഇപ്പോൾ നാൽപ്പത് അന്തേവാസികളുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള പതിനെട്ട് നേഴ്സുമാർ ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് ജോലിക്കാരുള്ള സ്ഥാപനം. നാൽപ്പത് അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ നാൽപ്പത്തി മൂന്ന് പേരുണ്ട് എന്ന് എടുത്തു പറയുന്നത് അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചകമായതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു. യൂറോപ്പിലേതുപോലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിൽ ചില ജോലിക്കാർ ഇതെല്ലാം ഒന്ന് പഠിച്ചു പ്രാവർത്തികമാക്കാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസം ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോവേസ്റ്റ് അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെ കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചത് കൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്കായി. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്നും മാലിന്യം തന്നെ പുറത്തേക്ക് ഒഴുകി ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യമറിയിച്ചു. അവർ വന്ന് പറഞ്ഞു, അതെല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചു. അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം. രണ്ടു മൂന്ന് ദിവസം പിടിക്കും. ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ ഈ സ്ഥാപനം ഞാൻ പൂട്ടിക്കും. ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. ഈ ഡൽഹിയിൽ പോയിട്ടായാലും പൂട്ടിക്കും എന്ന് പറയുന്നല്ലോ, സ്വന്തം മകളുടെ മരണത്തിന് കാരണക്കാരായമാർ അകത്താക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് പോലും ഇല്ലാത്ത ഒരു വൃത്തികെട്ട അപ്പനായി പോയല്ലോ കുര്യാക്കോസ് അങ്കിളെ. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കും. എത്ര വേഗം അത് ശരിയാക്കാനുള്ള പണി തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിൽ ടാങ്ക് പൊട്ടി ഒഴുകിയിട്ടും ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണു നീട്ടി. പാഞ്ചോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിൽ വീട്ടിലെ കുര്യാക്കോസ് തന്നെ. റോസാ മിസ്റ്റികയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നെങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടത്തും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ചു. അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടിയെടുക്കാതെ പുഞ്ചിരിയോടെ മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴും ഇവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ മക്കളുടെ കൂട്ടുകാരാണ്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരും. അവർ മക്കളോടൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലുള്ള ആ പെൺകുട്ടികൾ അലീനയും ഇവാനയും പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായി ഓമനക്കുട്ടികളായിരുന്നു. പാഞ്ചോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുൻപ് അതിരമ്പുഴയെന്ന് ഇവിടെ വന്ന് താമസമാക്കിയത്. വടകരയിലെന്നാണ് വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ബസ് മേടിച്ചു, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ അഞ്ച് പിള്ളേരിൽ മൂത്തതാണ് ഷൈനി. അവരെ വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പോൾ നിങ്ങൾ കാണാം. എന്തേലും പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അവരിവിടെ വന്നു റോസാ മിസ്റ്റയിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചു വന്നതാണ്. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരിയുടെ കഴുത്തേൽ കരിനീല പാടുകൾ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്ത് വീഴിച്ചു അടിച്ചു എന്നൊക്കെ പിള്ളേര് പറഞ്ഞു. ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ നല്ലതുപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമാ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിയും എല്ലാവരുമായി കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ചോ ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളം ഉണ്ടായിരുന്നു? പതിനായിരം രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും ആയിരം കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ ചെലവുമില്ലല്ലോ. ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച. റോസ്റ്റാ മിനിസ്ട്രിയുടെ കുറച്ചുകൂടെ വലിയ ഒരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. മൂന്നാല് മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനിയെ അവിടെ നേഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചതാ. അപ്പൊ പിന്നെ കുര്യാക്കോസിനെയും കൊണ്ട് സമയമില്ലല്ലോ, എന്ത് ചെയ്യാനാ. അങ്ങനെ നാലു മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ ഇവിടെ ജോലിക്ക് പോകണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. അപ്പൊ സ്വന്തം അപ്പൻ കാരണം തന്നെയാണ് മകളുടെ ജോലി തെറിച്ച, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ മകളുടെ അടുത്ത് ഇനി നീ അവിടെ ജോലിക്ക് പോകരുതെന്നാണ് സ്വന്തം അപ്പൻ പറഞ്ഞത്. അപ്പൻ നല്ല അപ്പനാ, നല്ല ഒന്നാം തരം അപ്പൻ. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പം ഷൈനിയുടെ പിള്ളേരെയും ഞങ്ങൾ കൂടെ കാറയിൽ പോരും. കുറെ നാൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഒരു ദിവസം ആ പിള്ളേരെ വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളുടെ വണ്ടിയിൽ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞേച്ച് അവർ ഊടുവഴി കൂടി ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേർ നിൽക്കുകയില്ല. കാരണം വല്യപ്പയെ പേടിയാ. അത്രയ്ക്ക് ദുഷ്ടനായ അയാൾ. സത്യത്തിൽ ഒൻപത് മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനവും ഇല്ലായിരുന്നു.
ഞാൻ ആകെ അസ്വസ്ഥനായി.
ഇത്രയുമൊക്കെ കേട്ടാൽ മകൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പൻ അമ്മൂമ്മയുമൊക്കെ ഏറ്റവും സന്തോഷം.
കൊച്ചുമകൾ.
എന്നിട്ട് ആ മാലാഖ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട് ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ ആക്കിക്കോണം. വലിയപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത്? ഷൈനി, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട. നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണേലും പൊക്കോ മോളെ. ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അങ്ങനെ പറയേണ്ട അപ്പനാണ് നീ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോവാന്ന് എല്ലാരും പറക്കിക്കൊണ്ട്.
അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞു മകൾക്കും ഭാഗ്യമുണ്ടായിട്ടില്ല. പാഞ്ചോ പറഞ്ഞു എൻ്റെ ഭാര്യ ലൂസി ഷൈനിയോട്, അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരം കിട്ടിയില്ല. ഒടുവിൽ അവൾ അപ്പച്ചൻ പറഞ്ഞ പോലെ ഹോസ്റ്റൽ തേടി ഇറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റലുകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേർ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേർ വളർന്നു വലുതാവുന്നത് വരെ ഷൈനി എവിടെ പോകും? അന്നവൾ കൂട്ടുകാരി ജെസ്സിയോട് ശബ്ദ സന്ദേശം അയച്ചു. രഹസ്യം പറയുന്ന പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ചു കാണും. ഇത്രയും നിസ്സഹായമായ ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടെ കയറിച്ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന് സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അവസാനിച്ചു. പിള്ളേരെ കൊണ്ടുപോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞു. ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നതാണെന്ന് വിചാരിക്കാവുന്ന കടുംകൈക്ക് മേൽ ആണിയടിക്കലുമായി അക്കാര്യം രാത്രിയിൽ തന്നെ പിഞ്ചോമനകളോട് പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്വിനെ വിളിപ്പിച്ചു പറയിപ്പിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവനപ്പോൾ പിടികിട്ടി കാണുന്നില്ല. വെളുപ്പിന് നാല് നാൽപ്പതിന് ഷൈനിയും മകളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ സി സി ടി വി ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാഞ്ചോയുടെ ക്യാമറയിൽ നിന്നാണ്. ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയഭേദമായ ദുരിതമാണിത്. ചുരുണ്ടുകൂടി മൂടി പുതച്ച് കിടന്നുറങ്ങാൻ ഏതൊരു കുഞ്ഞും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചു വലിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനിയൊന്നും നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാതെ വ്രണമായി നമുക്കൊപ്പമുണ്ടാകണം.
ആ രാത്രി ഷൈനി ഒരു പോള കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുന്നേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്കിഷ്ടപ്പെട്ട് കാണില്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ ആ കടുങ്കൈ വിചാരത്തെ പുറത്താക്കാൻ ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭ്രമിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എൻ്റെ അപ്പനമ്മമാരെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെക്കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. കാര്യങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഷൈനി, അലീന, ഇവാന ഇവരെ എന്നിവരെക്കുറിച്ചും. ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു അവർ. സിദ്ധാർത്ഥിനെ ഒരു കൂട്ടം പിശാചുക്കൾ കൊന്നു. ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായതും കൊടുക്കാത്ത കുടുംബങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള ഈ സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ കനിവിൻ്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ. ജോർജ് പുല്ലാട്ട്.
എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു മരണത്തിന് പിന്നിൽ പൂർണ്ണ ഉത്തരവാദികൾ ഇതിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഷൈനിയുടെ കുടുംബക്കാരും ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഒക്കെ തന്നെ എന്നാണ്. ആ പെൺകുട്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഒരു തരത്തിലും സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരു സപ്പോർട്ടില്ല. അത് അവസാനം ആ കടുങ്കൈ ചെയ്യേണ്ടി വന്നു. ഇവിടെ കുറ്റക്കാരാരാണ്? ഇതുപോലുള്ള അപ്പനും അമ്മയും ഭർത്താവും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്കും പിടിച്ചു നിൽക്കാനാവില്ല. പക്ഷെ ഷൈനി ചെയ്തത് ഇപ്പോഴും തെറ്റ് തന്നെയാണ്, അബദ്ധം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. പിടിച്ചു നിൽക്കാമായിരുന്നു. ഒരുപാട് പേര് ചിലപ്പോൾ സപ്പോർട്ടായിട്ട് വന്നേനെ. ചിലപ്പോൾ കുറെ സ്ത്രീകൾ പറയും ആ അവസ്ഥ നിനക്ക് അറിയത്തില്ല, അറിയാത്ത കൊണ്ടാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഇതല്ല ഇതിന്റെ അപ്പുറം വിഷയം വന്നു കഴിഞ്ഞാലും ആരും നിങ്ങളെ സഹായിക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ എടുത്തിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇടാം. ആ വീഡിയോ ഏറ്റുപിടിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും ഒരുപാട് ആൾക്കാർ പറന്നെത്തും. ആ പറന്നെത്തും എന്നത് എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.